ഈ വേറെ അവസാനമായിട്ട് പറയുന്നത് ശുക്റിന്റെ സുജൂദാണ്. ആൾക്കാർക്കിടയിൽ ഒരു ധാരണ ഉണ്ട് ശുക്റിന്റെ രണ്ടരക്കാലത്ത് സുന്നത്ത് കരിക്കാന്നാണ്. അതല്ല. ചില ആൾക്കാർ അങ്ങനെ പറയലുണ്ട്, ആ എല്ലാവരോടും ഒരു ഓർഡർ, എല്ലാവരും ഇന്ന സന്തോഷം ഉണ്ടായിരുന്നതുകൊണ്ട് എല്ലാവരും ശുക്റിന്റെ രണ്ടരക്കാലത്ത് സുന്നത്ത് കരിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശുക്റിന്റെ രണ്ടരക്കാലത്ത് സുന്നത്ത് കരിച്ചിട്ടില്ല. പിന്നെ എന്താ സംഭവം? عن أبي بكرة رضي الله تعالى عنه أن النبي صلى الله عليه وسلم كان إذا أتاه أمر يسره أو بشر به خر ساجدا شكرا لله تعالى. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ സമ്പ്രദായമായിരുന്നു സന്തോഷകരമായ വല്ല വാർത്തയും കിട്ടിയാൽ, ഔ ബുശ്ശിറ ബിഹി, അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞു നല്ലൊരു സന്തോഷമുള്ളൊരു വാർത്ത കേട്ടാൽ ഖർറ സാജിദൻ ശുക്രൻ ലില്ലാഹി തആല, പടച്ചോന് ശുക്രായിട്ട് ആ സുജൂദിൽ കാണുകയില്ല. അതിന് വേറെ പ്രത്യേക നിസ്കാരമൊന്നുമില്ല എന്നർത്ഥം. ഒറ്റ സുജൂദേ ഉള്ളൂ, കേട്ട മാത്രയിൽ തന്നെ സുജൂദിൽ കാണുകയുള്ളൂ. അതായിരുന്നു. എന്നിട്ട് പിന്നെ സാഹബത്ത് ചോദിക്കുക, എന്തിനു നിങ്ങൾ ഇങ്ങനെ സുജൂദ് ചെയ്ത് പെട്ടെന്ന്? പറയും പിന്നെ വിവരം കിട്ടി, മറ്റെന്നെ വിവരം കിട്ടി എന്നൊക്കെ നബി അതിന്റെ കാരണം പറയും. സന്തോഷിച്ചിട്ട് ഞാൻ ശുക്രി സുജൂദ് ചെയ്താണ്. അപ്പൊ ശുക്രിന്റെ രണ്ട് റക്അത്ത് ചെയ്തിട്ട് ഒരു പ്രത്യേക സുന്നത്ത് നിസ്കാരമില്ല. സന്തോഷകരമായ കാര്യത്തിന് റബ്ബിന് നന്ദി പറയാൻ വാർത്ത കിട്ടുന്ന വേളയിൽ നബി തിരുമേനി സുജൂദിലേക്ക് വീഴാറാണ് പതിവുണ്ടായിരുന്നത് എന്ന്. സഹാബാക്രാമും ഈ സുജൂദ് നിർവഹിച്ചതായി ഹദീസിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. സഈദ് ബിൻ മൻസൂർ റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ നമുക്ക് കാണാം, സജദ അബൂബക്കർ റളിയല്ലാഹു തആല അൻഹു ഹീന ജാഅഹു ഖത്ലു മുസൈലിമത്തുൽ കസ്സാബ്. മുസൈലിമത്തുൽ കസ്സാബ് കൊല്ലപ്പെട്ടു എന്ന വാർത്ത കേട്ടപ്പോ സിദ്ദീഖുൽ അക്ബർ സുജൂദ് ചെയ്തു എന്നാണ്. മുസൈലിമത്തുൽ കസ്സാബ് എന്ന് പറഞ്ഞാൽ നബിയാണ്, ഞാനും നബിയാണെന്ന് വാദിച്ച കള്ളപ്രവാചകനായിരുന്നു. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു തആല അൻഹു യമാമയിലെത്തി ഏറ്റുമുട്ടി ഇയാളോട്. അങ്ങനെ ഈ മുസൈലിമ കൊല്ലപ്പെട്ടു, ഇയാൾ വധിക്കപ്പെട്ടു എന്ന വാർത്ത കേട്ട ഉടനെ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു തആല അൻഹു പടച്ചോന് ശുക്റിന്റെ സുജൂദ് ചെയ്തു, ഇവന്റെ ശല്യത്തിൽ നിന്ന് ഒഴിവായല്ലോ എന്ന്. അതേപോലെ തന്നെ ഇമാം അഹ്മദ് നിവേദനം ചെയ്ത ഹദീസിൽ കാണാം, സജദ അലിയുൻ ഹീന വജദ ദസ്തുദയ്യ ഫീ ഖത്ലൽ ഖവാരിജി. അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു തആല അൻഹു ദുസ്തുദയ്യ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന ഒരു ഖവാരിജിന്റെ നേതാവുണ്ടായിരുന്നു, മഹാഫിത്നക്കാരൻ. ഖവാരിജ് എന്ന പിഴച്ച കക്ഷിയിലെ ഒരു നേതാവായിരുന്നു ദുസ്തുദയ്യ എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു മനുഷ്യൻ. അയാൾ കൊല്ലപ്പെട്ടു എന്ന വാർത്ത കിട്ടിയപ്പോ, അയാൾ കൊല്ലപ്പെട്ടതായിട്ട് കണ്ടപ്പോ അലി റളിയല്ലാഹു തആല അൻഹു സുജൂദ് ചെയ്തു. പിന്നെ വേറൊരു സംഭവം, അത് ബുഖാരി നമുക്ക് കാണാൻ സാധിക്കും. കഅബ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹു സജദ ലമ്മാ ജാഅത്തുഹുൽ ബുശ്റാ ബിതൗബത്തില്ലാഹി അലൈഹി. കഅബ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹു എന്ന സഹാബി അദ്ദേഹത്തിന്റെ തൗബ പടച്ചോൻ സ്വീകരിച്ചു എന്ന വാർത്ത കിട്ടിയപ്പോ അദ്ദേഹമാണ് സുജൂദ് ചെയ്തത്. അതൊരു പ്രത്യേക സന്ദർഭമാണ്. തബൂക്ക് യുദ്ധത്തിന് പോകാൻ വേണ്ടി റസൂലുള്ള സഹാബത്തിനോട് ആഹ്വാനം നടത്തി. അപ്പൊ പ്രത്യേക കാരണമൊന്നുമില്ലാതെ രണ്ടു മൂന്ന് സഹാബികൾ ആ യുദ്ധത്തിൽ നിന്ന് പിന്തിരിഞ്ഞു നിന്നു, പോയില്ല.
ചിലരൊക്കെ പറഞ്ഞു ഭയങ്കര ചൂടാണ്, ചിലർ പറഞ്ഞു ഈത്തപ്പഴം അറക്കേണ്ട സമയമാണ്, ഇസമയത്ത് യുദ്ധത്തിന് ആഹ്വാനം ചെയ്താക്കെ പറഞ്ഞു. മുനാഫിക്കീങ്ങൾ പല കാരണവും പറഞ്ഞു ഒഴിവായി. എന്നാൽ നല്ലവരായ ഈ സ്വഹാബത്ത് പ്രത്യേകിച്ച് കാരണമൊന്നുമില്ലാതെ അത്ര ഒരു ഗൗരവമായിരിക്കൂല എന്ന് വിചാരിച്ചിട്ട് അവർ മുനാഫിക്കത്തരുണ്ടായിട്ടൊന്നുമല്ല, അവരതിന് പോയില്ല. യുദ്ധം കഴിഞ്ഞ് വന്ന് ഓരോരുത്തരും കാരണം ബോധിപ്പിക്കാൻ തുടങ്ങി. ചിലരൊക്കെ പറഞ്ഞു ഇന്ന ബുയൂത്തനാ, വീട്ടിലാളില്ലായിരുന്നു, ഞങ്ങളെ വീട്ടിലാളില്ലായിരുന്നു, അവിടെ അതായിരുന്നു പ്രശ്നം, ഇവിടെ പ്രശ്നം, എനിക്ക് വരാൻ പറ്റിയില്ല, എന്താ ചെയ്യുന്ന, വരുന്ന പൂജ ഉണ്ടായിരുന്നു. അങ്ങനെയല്ലോ നല്ലൊരു കാര്യത്തിന് നിങ്ങൾ എവിടെയായിരുന്നു വെച്ച് ഞാൻ ഭയങ്കര ബിസി ആയിരുന്നു പറയും അല്ലേ. അപ്പൊ കുറെ ആൾക്കാരൊക്കെ പല ഇല്ലാത്ത ബിസിയൊക്കെ പറഞ്ഞ് ഈ സഹാബി ഭാവമൊന്നും പറയാൻ കൂട്ടാക്കിയില്ല, വന്നില്ല നബി. ആ എന്നാ അങ്ങനെയാണോ? നബി ഈ മൂന്നാൾക്കാരോടും ബഹിഷ്കരണം പ്രഖ്യാപിച്ചു. ബഹിഷ്കരണം, ഇവരോട് ഇനി ആരും മിണ്ടാൻ പാടില്ല, സലാം പറയാൻ പാടില്ല. ഖുർആൻ അവരെ പറ്റി ആ അവസ്ഥയെപ്പറ്റി എന്തെന്നാ പറയുന്നത് നിങ്ങൾ? അവർക്ക് ഭൂമി ഇടുക്കമുള്ളതായിട്ട് തോന്നി. ഹത്താ ഇദാ ബാഖത്ത് അലൈഹിമുൽ അർളു ബിമാ റഹബത്ത്, വിശാലമായ ഭൂമിയായിരുന്നിട്ട് പോലും ഭൂമി ഇത്ര കുടുത്താണോ തോന്നിപ്പോയി. എന്താ, പുറത്തിറങ്ങിയ ഒരാൾ സലാം പറഞ്ഞാൽ മടക്കൂല, ആരും മിണ്ടണില്ല, ചിരിക്കണില്ല. നബിന്റെ അടുത്ത് പോയിട്ട് പള്ളിയിൽ പോയാൽ പോലും നബിന്റെ മുഖം തിരിക്കും. എന്തേ യുദ്ധത്തിന് വന്നില്ല? അപ്പൊ ഈ സ്വഹാബിക്ക് വല്ലാത്ത വിഷമം. അദ്ദേഹം കരഞ്ഞ് കരഞ്ഞ് റബ്ബിന്റെ മുമ്പിൽ തൗബ ചെയ്യാൻ തുടങ്ങി. അമ്പതാമത്തെ ദിവസമാണ് ആയത്തിറങ്ങുന്നത്. റസൂലുള്ളാഹിക്ക് ജിബ്രീൽ ഇങ്ങനെ വഹിയും കൊണ്ടുവരുന്നു, വഅലസ്സലാസത്തില്ലദീന ഖുല്ലിഫൂ ഹത്താ ഇദാ ബാഖത്ത് അലൈഹിമുൽ അർദു ബിമാ റഹബത്ത് എന്ന് തുടങ്ങിയിട്ടുള്ള ആയത്ത് ഇങ്ങനെ സൂറത്ത് തൗബയിലെ ആയത്ത് ഇങ്ങനെ ഇറങ്ങി. വഅലസ്സലാസത്തില്ലദീന ഖുല്ലിഫൂ, യുദ്ധരംഗത്ത് നിന്ന് പിന്മാറി നിന്ന മൂന്നാളുകളുടെ മേലിലും ഇതാ ഞാൻ അവരുടെ തൗബ സ്വീകരിച്ചിരിക്കുന്നു എന്ന് പടച്ചോൻ നേരിട്ട് നബിക്കാട് അറിയിച്ചു കൊടുത്തു. ഈ മൂന്നാളെയും തൗബ സ്വീകരിച്ചു. ഈ വാർത്ത പോയിട്ട് ഇദ്ദേഹം ഈ സ്വഹാബി ഇങ്ങനെ കരഞ്ഞിരിക്കുമ്പോഴാണ് ഒരാൾ ചോദിച്ചു പറയുന്നത്, നിങ്ങളുടെ പേരിൽ ആയത്തിറങ്ങിയിട്ടുണ്ട്, നിങ്ങൾ വിഷമിക്കണ്ട, നിങ്ങളെല്ലാ പാപം കൊടുത്തിട്ടുണ്ട്, അള്ള നിങ്ങളെ വിഷയത്തിൽ പ്രത്യേക ആയത്ത് റസൂലുള്ളാഹിക്ക് ഇറക്കിയിട്ടുണ്ട് പറഞ്ഞിട്ട് ഈ ആയത്താണ് ഓതി കേട്ട മാത്രയിൽ ഫസജദ ലില്ലാഹി ശുക്ര, പടച്ചോനെ നിനക്ക് ശുക്ർ എന്ന് പറഞ്ഞ് ആ സന്തോഷ വാർത്ത കിട്ടിയപ്പോൾ അദ്ദേഹം സുജൂദ് ചെയ്തു. ഇത് ബുഖാരിയിൽ നമുക്ക് കാണാൻ സാധിക്കും. അവ ഇങ്ങനെയൊക്കെ പല സന്ദർഭങ്ങളിലും പ്രവാചകനും സ്വഹാബാക്രാമും ഒക്കെ സുജൂദ് ചെയ്തിട്ടുണ്ട്. അത് നമുക്കും തന്നെ സന്തോഷകരമായ കാര്യങ്ങൾ കിട്ടുമ്പോൾ ഇങ്ങനെ ശുക്റിന്റെ സുജൂദ് ചെയ്യാം. അതിൽ പ്രത്യേകിച്ച് വല്ലതും ചെല്ലാണ്ടോ? ഒന്നും ചെല്ലല്ല. പ്രത്യേകിച്ച് അതിലെന്തെങ്കിലും ചെല്ലണമെന്ന് എനിക്ക് പഠിപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് സാധാരണ സുജൂദിൽ ചെല്ലാവുന്നത് ചൊല്ലിയാൽ മതി, പ്രത്യേകിച്ച് അതിനൊന്നും ആവശ്യമില്ല.